ജാൻമണീനെ എടുത്തുകൊണ്ട് പോയി, അത് ശരിക്കും ആക്ടിങ് ആന്ന് പറഞ്ഞത്.
janmoni ലാസ്റ്റ് പറയുന്നുണ്ട് എൻ്റെ ബോയ് ഫ്രണ്ട് അല്ല എന്ന് പറഞ്ഞു. ആദ്യം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, ലാസ്റ്റ് പറയുന്നുണ്ട് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം താഴ്ത്താവോ അത്രത്തോളം താഴ്ത്തുന്നുണ്ട്. ഇപ്പോൾ ജാൻമണിയുടെ കേസാണെങ്കിലും ഇതിപ്പോൾ ഇവനെ ഡീഗ്രേഡ് ചെയ്യാൻ അല്ലെങ്കിൽ അവനെ മെൻ്റലി അവിടെ തകർക്കാനാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ ചെയ്യുന്നത്. അവൻ്റെ കഴിവ് അത്രയും കൊണ്ടാണ് അവൻ എത്തിയത്. അവന് ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് എങ്കിൽ പോലും അവൻ അങ്ങ് പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇതൊന്നും ആരും നോക്കുന്നുമില്ല, ഒന്നുമില്ല.
arjun എന്തായാലും sreethu പോയാലോ നല്ലൊരു ഫ്രണ്ടാണ്.
എന്നിട്ട് പോലും PR വർക്കാണ് അതാണിതെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം തോന്നുന്നു.
ഡീഗ്രേഡ് ചെയ്യാനുള്ളവർക്ക് എന്തെങ്കിലും വെച്ച് അവർ ഡീഗ്രേഡ് ചെയ്യും, പക്ഷേ arjun കപ്പടിക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ അർജുന്റെ ട്രെയിനർ അല്ലേ, ജിം ട്രെയിനർ. പേര് പറയാമോ?
തോമസ്.
തോമസ്. അപ്പോ arjun the top 5 finale വീക്കിലെത്തി. Finale ഇനി 2 ദിവസം കൂടെ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ ഒരു എക്സൈറ്റ്മെന്റ്?
ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെ ഒരു ഇതിൽ എത്തുമെന്ന്. ഞങ്ങൾക്കൊരു എത്തുമെന്നുണ്ടായിരുന്നു, എങ്കിലും ഈ ഒരു ടോപ്പ് 5-ൽ എത്തുമെന്ന് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു.
ഓക്കെ.
അപ്പം എത്തി, അവനങ്ങനെ എത്തി. അപ്പം ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞങ്ങൾക്ക് അവനൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഭയങ്കര ഹാപ്പിയാണ്.
ആളെങ്ങനെ ബേസിക്കലി ഇങ്ങനെ ഭയങ്കര പാവമാണ്, ക്യൂട്ടാണ് arjun. ഇവിടെയുള്ള arjun തന്നെയാണോ അവിടെ റിയൽ ആയിട്ടാണോ നിൽക്കുന്നത്?
അത് തന്നെയാണ് ഇവിടെ ഉള്ള arjun തന്നെയാണ് അവിടെ നിൽക്കുന്നത്. കാരണം അവന് ഒരുപാട് ഒച്ച ഉണ്ടാക്കാനോ അങ്ങനെ ഒരു താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. അവൻ ആക്ച്വലി ഭയങ്കര കൂൾ മൈൻഡാണ്. അവൻ കുറേ പേരെ ഒബ്സർവ് ചെയ്ത് അങ്ങനെ ഒരു കമ്പനി ആകുന്നൊരു വ്യക്തിയാണ്. ഭയങ്കര കാം ആൻഡ് കൂളാണ് ആൾ.
ഈ അർജുന്റെ ഗെയിംസ് ഒക്കെ വിലയിരുത്തുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഈ ഒരു ഇത്രയും ദിവസത്തെ ജേർണി വെച്ച് നോക്കുമ്പോൾ?
ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. കാരണം അവൻ എല്ലാ കാര്യത്തിലും ഭയങ്കര ആക്റ്റീവാണ്. ഓവറായിട്ട് സംസാരിക്കത്തില്ല, അവൻ ആവശ്യമുള്ള കാര്യത്തിൽ സംസാരിക്കും. ഭയങ്കര ജെന്യൂനായിട്ട് നിൽക്കുന്നൊരു മെമ്പറാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിലും നല്ല വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതാണ്. അപ്പം ഗെയിംസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി മൂഡാണ് ഞങ്ങൾക്ക്. അപ്പം ഇവനെ തോപ്പിക്കുക എന്ന രീതിയിൽ PR വർക്കിൻ്റെ കാര്യം പറയുന്നുണ്ട്. ആകെ PR work ചെയ്യുന്നത് ഞങ്ങൾ 2-3 ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ ഈ കാണുന്ന രണ്ട്
ഞാൻ ഉണ്ട്, പിന്നെ നിഷ എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്, ചേച്ചി, പിന്നെ അവൻ്റെ വേറൊരു ഫ്രണ്ട് വിഷ്ണു, പിന്നെ ഷീജ എന്ന് പറഞ്ഞ വേറൊരു ചേച്ചിയുണ്ട്, അവൻ്റെ തന്നെ കസിനെ. ഞങ്ങൾ 4 പേരാണ് നോക്കുന്നത്. 4 പേർക്കും ഡ്യൂട്ടിയുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഒന്ന് കയറി ജസ്റ്റ് അവൻ്റെ അക്കൗണ്ട് ഒന്ന് നോക്കുന്നത്, ഹാൻഡിൽ ചെയ്യുന്നത്. എന്നിട്ട് പോലും PR വർക്കാണ് അതാണിതെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം തോന്നുന്നു. ഞങ്ങൾ കുറേ സ്ഥലത്ത് പോയി കമൻറ്റ് ചെയ്യും, ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ PR വർക്കൊന്നും കൊടുത്തില്ല. കാരണം അവൻ്റെ ഫാമിലി അത്രയും ഇതാണ്, അത്രയും പൈസ കൊടുത്തിട്ട് PR work വെക്കാനോ ഒന്നിനും പറ്റത്തില്ല. അതാ. പക്ഷേ എന്നിട്ട് പോലും arjun ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അത് അവൻ്റെ കഴിവ് മാത്രമാണ്.
ഇവിടം വരെ എത്തിയപ്പോ ഈ ഒരു അവസാന സമയങ്ങളിൽ കുറച്ച് ഡിഗ്രേഡിങ് നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
നല്ല രീതിയിൽ ഒരുപാട്. കാരണം അവനെ എത്രത്തോളം താഴ്ത്താവോ അത്രത്തോളം താഴ്ത്തുന്നുണ്ട്. ഇപ്പോൾ ജാൻമണിയുടെ കേസാണെങ്കിലും ഭയങ്കരമായിട്ട് അവനെ താഴ്ത്തി കെട്ടുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു ആളല്ല arjun. arjun ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് അറിയാം. ഇപ്പം ജാൻമണിയായിട്ട് തന്നെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ഇപ്പോൾ ഒരു പുള്ളി യൂട്യൂബർ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അത് തന്നെയല്ല janmoni ലാസ്റ്റ് പറയുന്നുണ്ട് എൻ്റെ ബോയ് ഫ്രണ്ട് അല്ല എന്ന് പറഞ്ഞു. ആദ്യം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, ലാസ്റ്റ് പറയുന്നുണ്ട് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ആരും കാണുന്നില്ല. ആ ഒരു അവനെ എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കാനുള്ള കുറേ കാര്യങ്ങൾ മാത്രം എടുത്ത് കാണുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ അമ്മ ഇങ്ങനെ ചാരിറ്റിയുടെ കാര്യം പറഞ്ഞു, അതും എല്ലാവരും എടുത്ത് ഇങ്ങനെ ഇട്ട് അവനെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുക. അല്ലെങ്കിൽ അന്ന് അവൻ്റെ കഴിവ് അത്രയും കൊണ്ടാണ് അവൻ എത്തിയത്. അവന് ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് എങ്കിൽ പോലും അവൻ അങ്ങ് പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇതൊന്നും ആരും നോക്കുന്നുമില്ല, ഒന്നുമില്ല. എല്ലാവരും പറയുന്നത് PR വർക്കിൻ്റെ കാര്യമാണ്. അത് പറഞ്ഞങ്ങ് ഡിഗ്രേഡ് ചെയ്ത ആളെ ഇല്ലാണ്ടാക്കുക. പക്ഷെ എന്നിട്ടും കുറേ ഞങ്ങൾ വോയിസൊക്കെ കേൾക്കുന്നുണ്ട്, പല ഗ്രൂപ്പുകളിൽ നിന്ന് ഡീഗ്രേഡ് ചെയ്തിട്ടും എങ്ങനെ അർജുൻ ഇത്ര ലെവലിലേക്ക് എത്തുന്നു എന്ന് അതുപോലെ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവനെ അറിയില്ല, എന്നിട്ട് പോലും വന്നിട്ട് കമൻസ് ഇടുന്നുണ്ട്. അവനെ ആ പേഴ്സണൽ അറിയില്ല, എന്നിട്ട് പോലും അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ ജാൻമണിയായിട്ട്
പലരും ഇതൊരു ഗെയിം ഷോ ആണെന്ന് ചിന്തിക്കുന്നില്ല. അവർ ഡീഗ്രേഡ് ചെയ്യുന്ന അവൻ്റെ ഒരുപാട് അവന് പേഴ്സണലായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ ഡീഗ്രേഡേഷൻ വരുന്നത്. അതൊരു ഗെയിം ഷോ ആണ്, അതവർ ചിന്തിക്കുന്നില്ല. അത് വളരെ എന്താണ് പറയുന്നത്, ഈ വലിച്ചു കീറി ഒട്ടിക്കുക എന്നൊക്കെ പറയുന്ന പോലെ വളരെ മോശമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, അർജുന് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അർജുനെ പല രീതിക്കും അവിടെ പല രീതിക്കും മെൻ്റലി പല രീതിക്കും അവരെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയിട്ടും അർജുനൊന്നും മൈൻഡ് ചെയ്യാതെ ഇത്രയും ദിവസം എത്തി. സോ ആരെന്തൊക്കെ ചെയ്താലും അർജുനെ ഇത് ഒരു തരത്തിലിപ്പം നശിപ്പിക്കാനേ ചെയ്താൽ പോലും അർജുനെ അത് ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇപ്പോ ജാൻമണി ഹൗസിൽ തിരിച്ചു കയറിയിട്ട് പറയുന്നുണ്ട് നിനക്ക് ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ ഒക്കെ അറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ ആസ് എ ഫ്രണ്ട്സ് നിങ്ങൾക്ക് എന്താ റെസ്പോണ്ട് ചെയ്യാനുള്ളത്?
ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഒരു 10 പേരാണ് അവന് വേണ്ടി PR work ചെയ്യുക എന്ന് പറഞ്ഞ ആൾക്കാർ. ഞങ്ങളാണ് അവൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആൾക്കാരുടെ അടുത്ത് കൂടുതൽ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതും അവന് വേണ്ടി ചെയ്യണം, വോട്ട് ചെയ്യണം, സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ Instagram ഇലും മറ്റുമൊക്കെ ചെയ്യുന്നത്. അപ്പം അവൻ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ ഞങ്ങൾക്കറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു 10 പേര്, അവൻ്റെ ഫാമിലി കുറച്ച് പേരും ഞങ്ങൾ ഫ്രണ്ട്സ് കുറച്ച് പേരും ഉള്ളത്, ഇപ്പോഴും അവൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളത്. അപ്പം അതിൽ പിന്നെ ഒരു ചോദ്യം ഇല്ല.
ഈ ജാൻമണി പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ ബോയ് ഫ്രണ്ട് ആണെന്നൊക്കെ. അപ്പൊ അതിനൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്, ശരിക്കും അർജുനും ജാൻമണി ഇതിനു മുൻപ് ചിലപ്പോൾ വർക്കൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കാം, എങ്ങനെയാ അവരുടെ ഒരു കാര്യം എന്താ പറയാ?
കാരണം ആസ് എ മോഡൽ അവൻ ചിലപ്പം ഉണ്ട്, കണക്ഷൻ ഉണ്ടായിരിക്കും, ഇപ്പം മിണ്ടിയിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്കൊരു ഇത് ഉണ്ടാകാൻ ഒരു ചാൻസ് ഇല്ല. കാരണം അർജുൻ ഒരു വ്യക്തിനെ ഞങ്ങൾക്ക് നല്ല പേഴ്സണലായിട്ട് അറിയാം. അപ്പോൾ ആ ഒരു ഇതിലേക്ക് ഇവൻ അങ്ങനെ ഒരു ഇതിലേക്ക് പോകുന്നു ഞങ്ങൾ പ്രതീക്ഷയില്ല, അങ്ങനെ ഉണ്ടാകത്തുമില്ല. ഇതിപ്പോൾ ഇവനെ ഡീഗ്രേഡ് ചെയ്യാൻ അല്ലെങ്കിൽ അവനെ മെൻ്റലി അവിടെ തകർക്കാനാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അത് പ്രേക്ഷകർ അതെടുത്തിട്ട് ഇങ്ങനെ എല്ലാം ഭയങ്കര ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്.
മറ്റ് PR
പ്രേക്ഷകരാന്ന് പറയുന്നില്ല, മറ്റ് ആൾക്കാർ, മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ ഫാൻസാണ് ഇത് ചെയ്യുന്നത്.
PR work.
പ്രേക്ഷകരാന്ന് ഞാൻ പറയുന്നില്ല, മറ്റ് ആൾക്കാരുടെ ഫാൻസ് ഇത് വളരെ ഇതായിട്ട് നെഗറ്റീവായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
അതും ഈ ലാസ്റ്റ് മിനിറ്റില്
അതെ, യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പലരും ഇതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇത് ഏത് ടൈം തൊട്ടിട്ടാണ് ഈ പ്രശ്നം തുടങ്ങിയത് എന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആ ജാൻമണീനെ എടുത്തുകൊണ്ട് പോയി അത് ശരിക്കും ആക്ടിങ് ആണെന്ന് പറഞ്ഞത് തൊട്ടിട്ടാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അപ്പം അതിനു മുമ്പ് വരെ ജാൻമണിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലായിരുന്നു. നിങ്ങളും എല്ലാവരും ഷോ കണ്ടതാണല്ലോ. അപ്പം ഇതൊന്നും അർജുനെ ബാധിക്കത്തില്ല. അർജുൻ വെളിയിൽ ഇറങ്ങുമ്പോൾ ഉറപ്പായിട്ടും അർജുൻ ഇത് ഇങ്ങനെ ഒരു കേസുണ്ടെങ്കിൽ അവൻ്റെ സ്വഭാവം വെച്ച് ചിലപ്പോൾ അവൻ റിയാക്ട് ചെയ്യത്തില്ല. ചിലപ്പോൾ റിയാക്ട് ചെയ്യുകയാണെങ്കിൽ എന്തായാലും അവൻ പ്രൂഫ് പറയും. പിന്നെ ഈ ഇടയ്ക്ക് അവൻ്റെ ഇവരൊരു മ്യൂച്വൽ ഫണ്ട്, ജാൻമണിയുടെയും അർജുൻ്റെ മ്യൂച്വൽ ഫണ്ട് ഒരു മോഡൽ, അദ്ദേഹം ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു.
അർജുൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഞാൻ കണ്ടിരുന്നത്.
ഇതിൽ കൂടുതലൊക്കെ ആൾക്കാർക്ക് എന്താ വേണ്ടത്? പിന്നെ ഡീഗ്രേഡ് ചെയ്യാനുള്ളവർക്ക് എന്തെങ്കിലും വെച്ച് അവർ ഡീഗ്രേഡ് ചെയ്യും. പക്ഷേ അർജുൻ കപ്പടിക്കും.
പിന്നെ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ അറിയണമെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിയ കണ്ടസ്റ്റൻസ് ആണെങ്കിലും അവനെക്കുറിച്ച് പോസിറ്റീവ് മാത്രമേ പറയുന്നുള്ളൂ.
പക്ഷെ അതെ, അർജുൻ കപ്പടി.
പിന്നെ janmoni മാത്രമേ നെഗറ്റീവ് പറയുന്നുള്ളൂ. ബാക്കി സിജോ ആണെങ്കിലും അപ്സര ആണെങ്കിലും ശരണി ചേച്ചി എല്ലാവരും നല്ല പോസിറ്റീവായിട്ട് പറയുന്നത്. അപ്പോൾ അത് തന്നെ നോക്കിയാൽ മതി അവൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു അവൻ നിൽക്കുന്ന ഒരു ലെവൽ എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി.
സിജോ ഔട്ടായ സമയത്ത് അർജുൻ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ സിജോ പുറത്തിറങ്ങിയിട്ടും പറയുന്നുണ്ട് എനിക്ക് ഒരു ബ്രദറിനെ പോലെയാണ് അർജുൻ, അവർ തമ്മിൽ അങ്ങനെ ഒരു ബോണ്ട് ഉണ്ട്. പക്ഷെ പുറത്തത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടു. അതായത് അർജുൻ ഫേക്ക് ആണ്, പക്ക ഫേക്ക് ആണ്, ഇതുവരെ കാണിക്കാത്തൊരു ആത്മാർത്ഥത എങ്ങനെയാണ് ഇപ്പോൾ ഔട്ടായി പോയപ്പോൾ ഇത്ര കരയുന്നത് എന്തിനാണ്, അത് sreethu ഔട്ടാവാത്തതിലുള്ള വിഷമാണോ, അത്രയും വോട്ട്സ് അർജുന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കമന്റ്സിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കമൻസിനോട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. സിജോ പറഞ്ഞു, സിജോ തന്നെ പറഞ്ഞു സിജോയ്ക്ക് അർജുൻ എന്താന്ന് സിജോ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ബ്രദറാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ശ്രീതുവിൻ്റെ കേസിൽ sreethu പോയപ്പോൾ അർജുൻ കരഞ്ഞു. അതിപ്പം കരയണമെന്ന് നിർബന്ധമുണ്ടോ? ഒരാൾക്ക് സങ്കടം കാണിക്കണം കരയണമെന്ന് നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധമില്ല. അർജുൻ എന്തായാലും sreethu പോയാലോ നല്ലൊരു ഫ്രണ്ടാണ്. അപ്പോൾ അർജുൻ ഉറപ്പായിട്ട് സങ്കടമുണ്ട്. പിന്നെ സിജോ, അർജുൻ അവിടെ എല്ലാവരോടും നല്ലൊരു റിലേഷൻഷിപ്പാണ്. അതിപ്പം തോമസ് പറഞ്ഞ പോലെ വെളിയിൽ പോയവരാരും അർജുനെ പറ്റി ഒരു മോശവും പറഞ്ഞിട്ടില്ല. ആകെ janmoni മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം അർജുൻ്റെ ഒരു വാല്യൂ എന്താണെന്ന് നമുക്കറിയാം.
അതെ, ഇതൊക്കെ തന്നെയാണ് എല്ലാ ഫ്രണ്ടിനും എന്നോട് റിയാക്ട് ചെയ്യാനുള്ളത്.
അതെ അതെ,
അതെ, അപ്പോൾ janmoni ഇപ്പോൾ റീ എൻട്രി നടത്തിയത് കൊണ്ട് ഇനി ജാൻമണിനെ അർജുനെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം റീ എൻട്രി കൊടുത്താണെന്നൊക്കെ ഉള്ള തരത്തിൽ എന്താ അതിനോടൊക്കെ പറയാനുള്ളത്? ഈ റീ എൻട്രി, ജാൻമണിയുടെ റീ എൻട്രി വലിയ പ്രശ്നമാവോ അർജുന്?
അങ്ങനെ ഒരു ഇതില്ല. കാരണം ഇത്രയായിട്ട് അവൻ ഡൗൺ ആയിട്ടില്ല, ഇനി ആവത്തുമില്ല. അവൻ ഇങ്ങനെ അവനെ ഓരോ പറയുമ്പം എനിക്ക് തോന്നുന്ന പോസിറ്റീവ് വീണ്ടും വീണ്ടും പോസിറ്റീവ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ എന്തായാലും ഫ്രണ്ട്സൊക്കെ നല്ല കട്ട സപ്പോർട്ടാണ്. അവർക്കറിയാം അർജുൻ ആരാണ് എന്താണെന്നുള്ളത്. അർജുൻ ബേസിക്കലി ഇങ്ങനെ ഒരു നേച്ചറാണ്, വളരെ പാവമായിട്ടുള്ള ഒരാളാണ്. എന്തായാലും കഠിനാധ്വാനം കൊണ്ടും കഷ്ടപ്പാടും കൊണ്ടാണ് ടോപ്പ് 5-ൽ എത്തിയിരിക്കുന്നത്. അതൊരു ചില്ലറ കാര്യമല്ല. ഇപ്പൊ തന്നെ ഒരു ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ആ ഫിനാലയിൽ കപ്പ് ഉയർത്തുന്നത് കാണാനാണ് ഫ്രണ്ട്സ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.